അപ്പൊ നേരെ ഇരുട്ടിയല്ലോ. അമ്മയോട് നല്ല വഴക്ക് കേൾക്കും ഉറപ്പാ. ചേച്ചിയാണെ വന്ന് നമ്മൾ സ്കൂളിൽ വന്നിട്ടില്ല എന്നുള്ള കാര്യം അമ്മയോട് പറഞ്ഞിട്ടുണ്ടാവും, അത് ഉറപ്പാ. ഇനിയിപ്പോ എന്താ ചെയ്യാ? ഇനിയിപ്പോ എന്ത് ചെയ്യാനാ? വരുന്നത് വരട്ടെ വെച്ചേ നമുക്ക് വീട്ടിൽ കയറാം. അമ്മയും ചേച്ചിയും കാണാതെ എങ്ങനെയാലും റൂമിലെത്താം. ആ അതന്നെ നല്ലത് അപ്പുക്കുട്ടാ, നീ വേഗം നടക്ക്. ഭാഗ്യം അമ്മയും ചേച്ചിയും കണ്ടില്ല. വാ നമുക്ക് പെട്ടെന്ന് ഡ്രസ്സെല്ലാം മാറാം. എന്നിട്ടേ അമ്മയോ ചേച്ചിയോ ചോദിച്ചാലേ നമ്മൾ നേരത്തെ എത്തിയെന്ന് പറഞ്ഞാൽ മതി. അത് നല്ല ഐഡിയ. പെട്ടെന്ന് ഡ്രസ്സ് മാറാം. എന്നിട്ടേ പ്രിയ ചേച്ചി കള്ള പറയുന്നത് നമുക്ക് പറയാം. ആ കൊള്ളാലോ, നീ പറഞ്ഞ പോലെ തന്നെ നല്ല മാർക്ക് വാങ്ങിയിട്ടുണ്ടല്ലോ ഈ പ്രാവശ്യം. ആ എന്തായാലും നന്നായി. ആ പിള്ളേർക്ക് എന്തായാലും ഒക്കെ പറഞ്ഞു കൊടുക്കേണ്ടി, അതുങ്ങൾക്ക് നല്ല മാർക്ക് കിട്ടട്ടെ. രണ്ടും ഒരു വക പഠിക്കത്തില്ല. അമ്മേ ഞാൻ നല്ല മാർക്ക് വാങ്ങിയില്ലേ, അതുകൊണ്ട് എനിക്ക് രണ്ട് പുതിയ ഡ്രസ്സ് എടുത്തു തരാൻ അമ്മ അച്ഛനോട് പറയണം. ആ അതൊക്കെ നമുക്ക് ആലോചിക്കാം, ഇനിയുണ്ടല്ലോ പേപ്പർ കിട്ടാനേ. എല്ലാത്തിനും എനിക്ക് നല്ല മാർക്ക് ഉണ്ടാവും അമ്മേ. ഞാൻ ഈ വട്ടം നല്ലോണം കഷ്ടപ്പെട്ട് പഠിച്ചാ പരീക്ഷ എഴുതിയത്. ശരി ശരി, എന്തായാലും ചെല്ലി. പിള്ളേരെവിടെ? അവരെ ഇന്നും കൂടെ കണ്ടതേ ഇല്ലല്ലോ. സ്കൂൾ വിട്ട് വന്നതിന് ശേഷം ഞാൻ അവരെ കണ്ടിട്ടേ ഇല്ല. അത് ഞാൻ അമ്മേനോട് പറയായിരിക്കായിരുന്നു. രണ്ട് സ്കൂൾ വരെ വന്നു, വണ്ടിയിൽ നിന്ന് ഇറങ്ങിയതുമില്ലേ, ക്ലാസ്സിലേക്ക് കയറാതെ ഒരൊറ്റ ഓട്ടാണ്. എങ്ങോട്ടാന്ന് നോക്കിയിട്ടേ ഞാനൊരു പിടിയും കണ്ടില്ല. അപ്പോഴേക്ക് ബെല്ലടിച്ച് ഞാൻ ക്ലാസ് കയറി. നീ എന്തോന്നാടി ഈ പറയുന്നേ? പിള്ളേര് ക്ലാസ് കയറാതെ പിന്നെ എവിടെ പോയിനാ? ഓ എനിക്കൊന്നും അറിയാൻ മേല. അമ്മേനല്ലേ രണ്ടിനും കൊഞ്ചിച്ച് വഷളാക്കിയത്. അമ്മേനെ പോയി അന്വേഷിച്ചോ, എന്തായാലും സ്കൂളിൽ വന്നിട്ടില്ലെന്ന്. അപ്പൊ അവര് വീട്ടിലെത്തിയിട്ടില്ല ഇതുവരെ. അവരെങ്ങോട്ട് നാട് വിട്ട് കാണും. പേടിച്ചിട്ടായിരിക്കും അമ്മേ. പരീക്ഷ പേപ്പർ കിട്ടിക്കഴിഞ്ഞാലേ ടീച്ചറെ അടുത്തുനിന്നും പിന്നെ അമ്മേന്റെ അടുത്തുനിന്നൊക്കെ നല്ല തല്ല് കിട്ടുന്നേ അവർക്കറിയാം. അതുകൊണ്ടായിരിക്കും അവർ നാട് വിട്ടത്. എന്റെ ഈശ്വരാ, ഞാൻ എന്തൊക്കെയാ കേൾക്കുന്നേ? എന്റെ പിള്ളേർ അങ്ങനെയൊന്നും ചെയ്യത്തില്ല. നീ ഒന്ന് വന്നേ, നമുക്ക് അവരുടെ റൂമിലൊന്ന് പോയി നോക്കാം. ആ റൂമിൽ പോയിട്ടൊന്നും ഒരു കാര്യമില്ല, അവരവിടെ ഇവിടെ ഉണ്ടാവില്ല. എന്നോട് വരാനല്ലേ പറഞ്ഞേ? രണ്ടും കൂടെ എന്നെ കളിയാക്കിയതല്ലേ. അമ്മേന്റെ അടുത്ത് നല്ല തല്ലെന്നെ കിട്ടണം ഇനി രണ്ടിനും. ഓ എന്റെ അപ്പുക്കുട്ട ഭാഗ്യം, അമ്മ ഇതുവരെ നമ്മൾ അന്വേഷിച്ച് വന്നില്ല. നമ്മളാണെ മേലും കഴുകി കഴിഞ്ഞ്. ഇനിയിപ്പോ പ്രിയ ചേച്ചി വന്ന് എന്തേലും പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മളൊന്നും സമ്മതിച്ചു കൊടുക്കണ്ട കേട്ടോ. നമ്മൾ സ്കൂളിൽ പോയിട്ടുണ്ട്, പ്രിയ ചേച്ചിന്റെ കൂടെ തന്നെ തിരിച്ചു വന്നിട്ടുണ്ട്, അങ്ങനെ തന്നെ ഉറപ്പിച്ച് പറഞ്ഞാൽ മതി. <laughs> അപ്പൊ പ്രിയ ചേച്ചിക്കായിരിക്കും അമ്മേനോട് അടിയിട്ടുന്നേ അല്ലേ ചേച്ചി? <laughs> അതെ അതെ, ചേച്ചിക്ക് ഒരു അടിയിൽ നല്ല കുറവുണ്ട്. മക്കളെ പാറു, അപ്പുക്കുട്ടാ. ഏ അപ്പു, അമ്മ വരുന്നുണ്ട്. ആ ഗിഫ്റ്റ് പെട്ടെന്ന് എടുത്ത് സൈഡിൽ വെക്ക്, അമ്മയും ചേച്ചിയും കാണണ്ട. ആ ശരിയാ. എന്താ എന്താ അമ്മേ? എടി പ്രിയ, നീ അല്ലേ പറഞ്ഞത് ഇവരിവിടെ എത്തിയിട്ടില്ലെന്ന്? പിന്നെ ഇതാരാടി നിൽക്കുന്നേ? ഓ ചുമ്മാ ഓരോന്നങ്ങ് വിളിച്ച് പറഞ്ഞോണ്ടിരിക്കുക. ഓ എന്റെ പാതി ജീവൻ അങ്ങ് പോയി. എന്നുണ്ടല്ലോ ഒരൊറ്റ പെടങ്ങ് വെച്ച് തന്നാലേ. <laughs> എന്താ അമ്മേ, എന്താ അമ്മ പറയുന്നേ? ഒന്നുമില്ല എന്റെ മക്കളെ, ഈ പ്രിയ ചേച്ചി നേരത്തെ എന്റെ അടുത്ത് വന്ന് പറയാ നിങ്ങൾ ഇന്ന് സ്കൂളിൽ കയറിയിട്ടില്ലെന്നും തിരിച്ചിങ്ങോട്ട് വന്നിട്ടില്ലെന്നും ഒക്കെ. ഞാൻ ആകെ പേടിച്ചിട്ടാ ഇങ്ങോട്ട് വന്നത്. <laughs> പ്രിയ ചേച്ചി എപ്പോഴും അങ്ങനെയാ, ഭയങ്കര കോമഡി അമ്മേ. <laughs> അതെ അതെ, കോമഡി നമുക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. അല്ല അമ്മേ, അത് പിന്നെ ഞാൻ എന്താ പ്രിയ ചേച്ചി അമ്മേനെ ഇങ്ങനെ പറ്റിക്കുന്നേ? അമ്മ ടെൻഷൻ ആയത് കണ്ടില്ലേ? എന്തിനാ ഇങ്ങനെ മറ്റുള്ളവരെ പറ്റിച്ച് ജീവിക്കുന്നേ? ഓ ഈ നാശങ്ങൾ എപ്പോഴാണോ ഇവിടെ വന്ന് കയറിയത്? ഇത്ര നേരം എവിടെയായിരുന്നു? ഞാൻ ഇവിടെയൊക്കെ നല്ലോണം നോക്കിയിട്ടാണല്ലോ അമ്മേനോട് പോയി പറഞ്ഞത്. പിന്നെ ഇതുങ്ങളിപ്പോ എവിടുന്ന് കയറി വന്ന്? ഇനിയിപ്പോ കള്ളം പറഞ്ഞെന്ന് പറഞ്ഞ അമ്മ എന്നെ തല്ലാതിരുന്നാ മതിയായിരുന്നു. എന്താ നടി പ്രിയ നീ വായും പൊളിച്ച് നിൽക്കുന്നത്? മേലെ ഇത്ര കള്ളങ്ങളായിട്ട് എന്റെ അടുത്ത് വന്നാണ്ടല്ലോ നിന്റെ ചെവി ഞാൻ പൊന്നാക്കും. പറഞ്ഞേക്കാം. അച്ഛനും കൂടെ വരട്ടെ, നിനക്ക് കുരുത്തക്കേട് ഇത്തിരി കൂടുന്നുണ്ടെന്നേ ഞാൻ പറഞ്ഞേക്കാം. അമ്മ അതിന് ഞാൻ എന്ത് ചെയ്തു? സത്യമായിട്ട് ഇവര് രണ്ടുപേരും സ്കൂളിൽ കയറിയിട്ടില്ല അമ്മേ. <laughs> ചേച്ചി പിന്നെ അമ്മേനെ പറ്റിക്കുന്നു. നീ കൂടുതലൊന്നും പറയണ്ട, അടുക്കളയിലേക്ക് വാ, കുറെ പാത്രമൊക്കെ കഴുകാനുണ്ട് അവിടെ.
അത് പിന്നെ അമ്മേ, എനിക്ക് പഠിക്കാനുണ്ട്. അസൈൻമെന്റ്, സെമിനാർ, പ്രൊജക്ട് ഒക്കെ ഉണ്ട്. ഓ, എല്ലാം ഉണ്ടായിക്കോട്ടെ. ആദ്യം പാത്രം കഴുകുക, അതിനുശേഷം മതി നീ അസൈൻമെന്റ് സെമിനാർ ഒക്കെ എഴുതുന്നത്. നടക്കങ്ങട്. അമ്മ, രണ്ടും കൂടെ എനിക്കിട്ട് പണിതതാണല്ലേ? ശരിയാക്കി തരാം ഞാൻ. രണ്ടിനും എട്ടിന്റെ പണി ഞാൻ തിരിച്ചു തരുന്നുണ്ട്. ഓ, ഞങ്ങൾ വാങ്ങിക്കോളാമേ. ആദ്യം പോയിട്ടേ ആ പാത്രമൊക്കെ ഒന്ന് കഴുകി കൊടുക്ക്, അതിനുശേഷം നമുക്ക് പണിയാം. ഞങ്ങൾക്കിട്ട് പണിയാൻ വന്നിട്ടല്ലേ അമ്മേന്റെ ഇതേ ഞങ്ങൾക്ക് തല്ല് വാങ്ങിച്ചു തരാൻ കരുതിയിട്ടല്ലേ? ആ, അതുകൊണ്ട് എന്നെ ഞങ്ങൾ തിരിച്ച് പണിതത്. ചേച്ചി പോയി പാത്രം കഴുകി വെക്ക്, ഞങ്ങളൊന്ന് റെസ്റ്റ് എടുക്കട്ടെ. രണ്ടിനും ഞാനേ ശരിയാക്കി തരുന്നുണ്ട്. ഓ, കാണിച്ചു തരാം ഞാൻ. ഇപ്പൊ രണ്ടും കൂടെ എന്താ കൂട്ട്? ഇപ്പൊ എന്നെ പുറത്താക്കിയല്ലേ, നിങ്ങൾ സെറ്റായല്ലേ? ശരിയാക്കി തരാം ഞാൻ. പാവ പ്രിയ ചേച്ചി, എട്ടിന്റെ പണി നമ്മൾ തിരിച്ചു കൊടുത്തേ അല്ല അപ്പുകുട്ടാ? ചേച്ചിക്കുള്ള പണികളെ ഇനി വരാൻ പോകുന്നേ ഉള്ളൂ. നമുക്ക് നമ്മുടെ മാജിക് ബോക്സ് എടുക്കാം പാറ ചേച്ചി. ആ, അത് ശരിയാ. ഒരു ബിരിയാണിയുടെ ഓർഡർ ചെയ്ത് കഴിച്ചാലോ അപ്പുകുട്ടാ? നല്ല വിശപ്പുണ്ട്. ഓ, എന്തൊരു ടേസ്റ്റ് ആയിരുന്നു ഉച്ചയ്ക്ക് കിട്ടിയ ബിരിയാണി. ആ, ഞാനിപ്പോ അതിനെ വിചാരിച്ചിരുന്നത് എന്തൊരു ടേസ്റ്റ് ആയിരുന്നല്ലേ. അപ്പം തന്നെ എനിക്ക് ഒരു ബിരിയാണി കൂടി വേണമെന്ന് വിചാരിച്ചതാ, പിന്നെ സമയം പോയതുകൊണ്ടാ. പിന്നെ പ്രിയ ചേച്ചിക്ക് കൊടുക്കണ്ട, നമുക്ക് പ്രിയ ചേച്ചി പാത്രം കഴുകിയൊക്കെ വരുന്നതിന് മുന്നേ ബിരിയാണി തിന്നാം. ആ, അത് ശരിയാ. പെട്ടെന്ന് എടുക്ക നീ മാജിക് ബോക്സ്. സൂക്ഷിച്ചെടുക്കണേ അപ്പുകുട്ടാ. ഓ, നമുക്ക് കിട്ടിയ നിധിയായത്. മാജിക് ബോക്സേ, മാജിക് ബോക്സേ, ഞങ്ങൾക്ക് രണ്ടാൾക്കും വിശന്നിട്ട് വയ്യ. രണ്ട് ചിക്കൻ ബിരിയാണി തായോ. ചേച്ചി ബിരിയാണി വന്ന്. ആ, എന്താ മണം, പെട്ടെന്ന് കഴിച്ചോ അപ്പുകുട്ടാ. ഓ, എത്ര ഓടിയിട്ട് ഈ റോഡ് തീരുന്നില്ലല്ലോ ഈശ്വരാ. ഈ അമ്മ എന്താ ചേച്ചി രാവിലെ തന്നെ റോഡിൽ കൂടെ കിടന്ന് ഓടുന്നേ?
അമ്മ ജോഗിങ് ചെയ്യാണ് അപ്പുക്കുട്ടാ.
അമ്മേ, അമ്മേ. ഏ, എന്താന്നാ? ആ, മൂന്ന് പേര് എഴുന്നേറ്റോ? ഓ, സ്കൂളില്ലാത്തോണ്ടായിരിക്കും വിളിക്കുന്നതിന് മുന്നേ എഴുന്നേറ്റ് പോകുന്നത്. അമ്മ, ഞാനും അമ്മേന്റെ കൂടെ റോഡിലൂടെ ഓടാൻ വരട്ടെ? ഓ, നീ ഒന്നും ഓടണ്ട, ചുമ്മാ നടക്കുമായിരുന്നെങ്കിലേ ആ സ്കൂളിലേക്ക് പൈസ കൊടുത്തിങ്ങോട്ട് വണ്ടി വരുത്തണ്ടല്ലോ. നടന്നു പോകാനുള്ള ദൂരല്ലേ നിങ്ങളെ സ്കൂളിലേക്ക്. എന്നിട്ട് അതിനവിടുന്ന് വണ്ടി വരുത്താണ്. എന്നിട്ട് റോഡ് കൂടെ ഓടണം പോലും.
അമ്മ, അത് അതുപോലെ അല്ലല്ലോ, ബാഗൊക്കെ ഉണ്ടാവൂലേ, നല്ല വെയിറ്റ് ആയിരിക്കും. ഇതിപ്പോ എക്സസൈസ് പോലെയല്ലേ അമ്മേ? എനിക്ക് ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ.
എന്നിട്ട് എന്താ ഇത്ര നാളും ചെയ്യാൻ? ഇപ്പൊ ഞാൻ ഓടാൻ വന്നപ്പോ നിങ്ങൾക്കൊക്കെ ഉണ്ടായേ?
എന്താ ഇത്രയും ചിരിക്കാൻ രണ്ടാക്കും?
അമ്മേടെ അടുത്ത് ഷൈൻ ചെയ്യാൻ നോക്കിയല്ലേ ചേച്ചി, ചേച്ചി പോയി. എന്താ അവിടെ കുശു കുശുക്കുന്നേ? ഓടണം എന്നുള്ളവർക്ക് അമ്മേനോട് ചോദിക്കൊന്നും വേണ്ട. ഇത് വലിയ വണ്ടിയൊന്നും വരാത്ത റോഡല്ലേ, ഇതിലൂടെ ഓടാലോ, നല്ലതാ ഇതൊക്കെ. അല്ലാതെ ഭക്ഷണം കഴിച്ചിങ്ങോട്ടെ ടിവിന്റെ മുന്നിൽ 24 മണിക്കൂർ ദിവസം ഇരിക്കേ ഫോണിൽ തോണ്ടി തോണ്ടി കളിക്കുകയൊന്നും ചെയ്താലേ ആരോഗ്യം ഉണ്ടാവില്ല, തടിച്ചുരുണ്ട് കൊഴുത്തിരിക്കും.
അതാണ് അമ്മ ഇങ്ങനെ തടിച്ചിരിക്കുന്നത്.
ഡാ ഡാ ഡാ, ഞാൻ അങ്ങോട്ട് വന്നിട്ടേ ഇതിന് മറുപടി ഞാൻ പറഞ്ഞുതരാം. തൽക്കാലം മൂന്നാളും പോയി കേട്ടെ പല്ല് വെച്ചിങ്ങോട്ടെ ചായ കുടിക്കാൻ നോക്ക്, അത് നിങ്ങളെ കൊണ്ടൊക്കെ പറ്റുള്ളൂ.
ഞാൻ അമ്മേന്റെ കൂടെ ഓടാൻ വരും അമ്മേ.
അഞ്ഞിപ്പോ എന്തായാലൊക്കെ നാളെ കൂടാ, ഇന്ന് ഞാൻ മതിയാക്കാം, ഞാൻ കുറെ നേരമായി ഓടുന്നു. പിന്നെ എന്ന് പാർക്ക് കൊണ്ടുപോവാന്ന് പറഞ്ഞ അച്ഛൻ വേഗം പണിയൊക്കെ തീർക്കാൻ സഹായിച്ചാല് നമുക്ക് പെട്ടെന്ന് പാർക്കിൽ പോവാം.
അമ്മ, ഇന്നലെ മൊത്തം ഞാനല്ലേ പാത്രമൊക്കെ കഴുകിയത്, അതുകൊണ്ട് ഇന്ന് അമ്മ പാറുവിനോടും അപ്പുക്കുട്ടനോടും പറ സഹായിക്കാൻ. പിന്നെ ആകെ രണ്ട് പാത്രം ചേച്ചി കഴുകി വെച്ച്, അതിന് ഇത്രയും ബിൽഡപ്പ് കൊടുക്കല്ലേ. പിന്നെ നീ അതിന് അടുക്കളയിൽ വന്നു നോക്കിയില്ലല്ലോ, നീ അപ്പുക്കുട്ടൻ ഇന്നലെ ഫുഡ് പോലും കഴിക്കാൻ വന്നില്ലല്ലോ.
പറയുമ്പോലെ നിങ്ങൾ രണ്ടുപേരും എന്താ ഇന്നലെ ഒന്നും കഴിക്കാതെ കിടന്നുറങ്ങിയത്? വിശക്കുന്നില്ല നിങ്ങൾക്ക്? ഇന്ന് രാവിലെ ആയിട്ട് എന്ത് ചായ കുടിക്കാതെ ഈ നടക്കുന്നത്? അല്ലെങ്കിൽ ഒരു നേരം വെള്ളം കുടിച്ചില്ലെങ്കിലേ വിശപ്പാണല്ലോ നിങ്ങൾക്ക്.
ഞങ്ങൾക്കൊന്നും വേണ്ട അമ്മേ, ഞങ്ങൾക്ക് വിശക്കുന്നില്ല. എന്തോ ചെറ്റികളുണ്ട് അമ്മേ രണ്ടിനും. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ സ്കൂളിൽ വന്നില്ലാന്ന്, എന്തോ പുറത്തുനിന്ന് വാങ്ങിയേ ബാഗിൽ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടാവും, അതെടുത്ത് കഴിക്കുന്നുണ്ടാവും, അതാ നിങ്ങൾക്ക് വിശപ്പില്ലാത്ത. ഞാൻ പറഞ്ഞിട്ട് അമ്മ വിശ്വസിച്ചില്ലല്ലോ.
അപ്പൊ കൂട്ടാ പാറു, അങ്ങനെ വല്ലതും ചെയ്തിട്ട് അമ്മേന്റെ അടുത്തുനിന്ന് നല്ല തല്ല് കിട്ടും. എന്തേലും പൈസ കൊടുത്ത് കടയിൽ നിന്നെങ്ങാനും വല്ല സാധനം വാങ്ങി കഴിച്ചെന്ന് ഞാൻ അറിഞ്ഞാണ്ടല്ലോ രണ്ടിനും എന്റെ അടുത്തുനിന്ന് കിട്ടും.
ഇല്ല അമ്മ, ഞങ്ങളൊന്നും വാങ്ങി കഴിച്ചില്ല. ഈ പ്രിയ ചേച്ചിക്ക് അസൂയ കുശുമ്പായിട്ട് പറയുന്നതാ. ആ അസൂയ കുശുമ്പ് ഞാൻ കാണിച്ചു തരാം. ഞങ്ങൾ രണ്ടിന്റെ കള്ളത്തിലേ ഞാൻ അടുത്ത് തന്നെ കണ്ടുപിടിച്ച് അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കും.
മതി മതി, തൽക്കാലം പെട്ടെന്ന് നടക്ക്. പാത്രമൊക്കെ ഇഷ്ടം പോലെ കഴുകാനുണ്ട്, മുറ്റടിക്കാനും അകം തുടയ്ക്കാനും ഒക്കെ ഉണ്ട്. എല്ലാ പണിയും കഴിഞ്ഞിട്ടേ പാർക്കിലേക്ക് കൊണ്ടുപോകത്തുള്ളൂ. അപ്പോഴേക്കും അച്ഛനും വരിക. പെട്ടെന്ന് എല്ലാവരും സഹായിച്ചെന്നാ നമുക്ക് പെട്ടെന്ന് പാർക്ക് പോവാം.
രണ്ടാളെ കൊണ്ടുപോകണ്ട അമ്മ, ഇവര് ഒരു പണി എടുക്കത്തില്ല. എന്തോ ഒരു കള്ളത്തിലുണ്ട് ഇവർക്ക്. അയ്യടി ചേച്ചി, അങ്ങനെയാണ് ചേച്ചിനെ കൊണ്ടുപോകണ്ട അമ്മേ, നമ്മൾ രണ്ടാളെ കൊണ്ടുപോയാൽ മതി.
വികൃതി കളിക്കാനാണെങ്കിലേ മൂന്നെണ്ണത്തിനെയും വീട്ടിലിട്ട് പൂട്ടിയിട്ടേ ഞാനും അച്ഛനും ഒറ്റയ്ക്ക് പോകും. പറഞ്ഞേക്കാം ഞാൻ. ഓ ഓ ഈ മനുഷ്യൻ ചെറിയ ചെറിയ ചെമ്മീനെ വാങ്ങിക്കൊണ്ടുവന്ന് ഇതൊക്കെ നന്നാക്കി കഴിഞ്ഞ് കറി വെച്ച് ഇനി എപ്പോഴാണാവോ പാർക്ക് പോവാ? പിള്ളേരാണ് അങ്ങോട്ട് കാണാനുമില്ല.
അമ്മേ, അമ്മ വിളിച്ചാ?
അവിടെ തന്നെ ഉണ്ടേനിയോ?
ആ ചെമ്മീന്. അമ്മേന്ന് ചെമ്മീൻ കറി അമ്മേ. ഓ ഫ്രൈ ആക്കാമേ, നമുക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും.
അത് ശരി, മൂന്നാളും ഇവിടെ തന്നെ ഉണ്ടേനില്ലേ? എന്താ നിങ്ങളെ ഏൽപ്പിച്ച പണിയൊക്കെ കഴിഞ്ഞോ?
എന്റെ പണി ഞാൻ തീർത്തിട്ടുണ്ട് അമ്മേ. മൊത്തം ഞാൻ അടിച്ചു വാരി തുടച്ചിട്ടുണ്ട്. ഞങ്ങളെ പണി ഞങ്ങളും തീർത്തിട്ടുണ്ട് അമ്മേ. തീർത്തിട്ടുണ്ട് തീർത്തിട്ടുണ്ട്. അമ്മ തുണിയൊക്കെ മടക്കിയൊക്കെ പറഞ്ഞില്ലേ? രണ്ടും കൂടെ വെള്ളമൊക്കെ വാരി വലിച്ചിട്ടിട്ടുണ്ട്. ചേച്ചി ചുമ്മാ ഓരോന്ന് പറയല്ലേ, ഞങ്ങൾ നല്ല വൃത്തിക്ക് തന്നെ മടക്കി വെച്ചു. വേണമെങ്കിൽ അമ്മയൊന്ന് പോയി നോക്ക്, അലമാരയിലല്ലേ കുത്തി നിറച്ചിട്ടിട്ടുണ്ട്. രണ്ടും കൂടെ അലമാരയിൽ അമ്മ മടക്കി വെച്ചും കൂടെ നാശാക്കിയിട്ടുണ്ട്. ചേച്ചി ചുമ്മാ പറയുന്ന അമ്മേ, ചേച്ചിക്ക് അസൂയാ. ഞങ്ങൾ പണി പെട്ടെന്ന് കഴിച്ചാലേ ചേച്ചിക്ക് ദേഷ്യം അമ്മ. ചേച്ചിക്ക് ചെമ്മീൻ ഫ്രൈ കൊടുക്കണ്ട അമ്മ.
എന്തായാലും ഞാൻ ഈ പണിയൊക്കെ കഴിഞ്ഞിട്ട് വന്ന് നോക്കട്ടെ നിങ്ങളൊക്കെ ചെയ്തത് എന്താന്ന്. അതിനനുസരിച്ച് ആലോചിക്കാ ചെമ്മീൻ ഫ്രൈ ആർക്കൊക്കെ തരണമെന്ന്.
<laughs> അമ്മ പോയി നോക്കാണേ, ഇവർക്കൊന്നും കൊടുക്കാണ്ടാവില്ല, എനിക്ക് മാത്രമേ തരാണ്ടാവുള്ളൂ. അപ്പൊ കുട്ടാ, ഈ ചേച്ചിക്ക് കിട്ടിയ പണിയൊന്നും പോരാൻ തോന്നുന്നു. നല്ല പണി കൊടുക്കണം. നമ്മുടെ മാജിക് ബോക്സ് വെച്ചിട്ടേ നല്ല എട്ടിന്റെ പണിയെ കൊടുക്കണം നമുക്ക്. ചേച്ചിനെ ഒന്ന് പാർക്കിൽ കൊണ്ടുപോവുകയും വേണ്ട. ശരിയാ, ചേച്ചി ഇപ്പൊ എപ്പോഴും നമ്മളെ കുറിച്ച് ഓരോ കുറ്റം അമ്മേനോട് പറഞ്ഞു കൊടുക്കണ്ടേ. ചേച്ചിക്ക് നല്ലൊരു പണീന്റെ അത്യാവശ്യമുണ്ട്.
എന്താന്നാ പാറു അപ്പൊ കുട്ടാ നിങ്ങൾക്കൊരു സ്വകാര്യം പറച്ചില്?
ഒന്നുമില്ല അമ്മ, ഈ ചേച്ചി ഞങ്ങളെ ഇഷ്ടമല്ല, അതുകൊണ്ട് എപ്പോഴും ഞങ്ങളെ കുറ്റം പറയും. ഓ അയ്യടാ, ഇഷ്ടപ്പെടാൻ പറ്റിയ രണ്ട് സാധനങ്ങൾ നിങ്ങളുടെ കയ്യിലിരിപ്പേ എനിക്കെല്ലാം അറിയത്തുള്ളൂ.
ആ മതി മതി, അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കിയേ. എന്തായാലും നിങ്ങളെ ഞാൻ ഏൽപ്പിച്ച പണിയൊക്കെ ഗംഭീരമായി ചെയ്തെന്നല്ലേ പറഞ്ഞേ. എന്നാ പിന്നെ ഈ ചെമ്മീൻ നന്നാക്കാൻ കൂടി അമ്മേനൊന്ന് സഹായിക്ക്. വാ വാ, മൂന്നുപേര് വന്നിരിക്കി, ചെമ്മീൻ നന്നാക്ക്.